ആദിലയും നൂറയും അനുമോൾക്കെതിരെ കളിച്ചത്, ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് പറഞ്ഞിട്ടാണോ എന്നൊരു ഡൗട്ട് നമുക്ക് തോന്നും. കാര്യം വെച്ചാൽ പി ആറിന്റെ ബലത്തിൽ മാത്രമാണ് അനുമോൾ നിൽക്കുന്നത് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ. അനുമോളെ കൺഫെഷൻ റൂമിൽ വിളിക്കുമ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണോ? അങ്ങനെയല്ല, പ്രേക്ഷകർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നെവിനെ വിളിച്ചിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്. ആ സമയത്ത് നെവിന് ചില ക്ലൂസും കൊടുക്കുന്നുണ്ട്, എങ്ങനെ കളിക്കണം. അത് മാത്രമല്ല ഒരു പക്ഷേ കപ്പടിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ ചില ക്ലൂസ് കൊടുക്കുന്നുണ്ട്. കളിച്ചു കഴിഞ്ഞാൽ സാധിക്കും എന്ന ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നെവിൻ തിരിച്ച് ഹൗസിലോട്ട് വരുമ്പോൾ നൂറ ചോദിക്കുന്നുണ്ട്, വല്യണ്ണം വിളിച്ചിട്ട് എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം മോട്ടിവേറ്റ് ചെയ്തതാണെന്ന് പറയുമ്പോൾ അത് നൂറയ്ക്ക് വിശ്വാസം വരുന്നില്ല. അങ്ങനെയാണ്, വിശ്വാസമില്ലാത്ത രീതിയിലാണ് നൂറ ആ ആയിക്കോട്ടെ ആ രീതിയിലാണ് പെരുമാറുന്നത്. അതായത് വല്യണ്ണ വിളിച്ചിട്ട് മോട്ടിവേറ്റ് ചെയ്തതല്ല, വേറെ എന്തോ പറഞ്ഞിട്ടുണ്ടെന്നാണ് നൂറ കരുതുന്നത്. അങ്ങനെ കരുതണമെങ്കിൽ ബിഗ് ബോസ് ആദിലയും നൂറയും വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുത്തു കാണും. അത് അനുമോൾക്കെതിരെ കളിക്കുക, അല്ലെങ്കിൽ അനുമോളെ എന്തെങ്കിലും ഇപ്പം പി ആർ ആണെന്ന് പറഞ്ഞിട്ട് അനുമോളെ ഡിസ്റ്റർബ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുത്തു കാണും. അല്ലെങ്കിൽ ഈ അവസാന സമയത്ത് ഇവരിങ്ങനെ അടിക്കേണ്ട ഒരു സംഭവമില്ല. പ്രത്യേകിച്ച് ഭക്ഷണം വിളമ്പുന്ന കാര്യത്തിലാണെങ്കിൽ അത് നേരത്തെ ഉണ്ടായിട്ടുണ്ടല്ലോ, നേരത്തെ ഒരുപാട് തവണ അനുമോൾ ഇത് കാണിച്ചിട്ടുണ്ട്, അന്നൊക്കെ പ്രതികരിക്കുകയും ചെയ്ത്. അതല്ല അന്നേരം അതിന്റെ കാരണം. ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് ആദിലയും നൂറയും ഇപ്പോൾ അനുമോൾക്കെതിരെ കളിക്കുന്നത്.